तेरा राग तू मेरी रागनी।
तू मेरा चांद।
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ കേരള യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാനതല പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നത്. ആ കാലഘട്ടം മുതൽ ആലത്തൂരുമായും പാലക്കാട് ജില്ലയുമായും ബന്ധപ്പെടുകയും ശിവയോഗിയുടെ സാഹിത്യകൃതികൾ കേരളമൊട്ടാകെ തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതുകൂടാതെ രണ്ടായിരത്തിലൊന്നിലാണെന്ന് തോന്നുന്നു യുക്തിരേഖ ഒരു ശിവയോഗി പതിപ്പ് പ്രസിദ്ധീകരിക്കാനും ഇടയായി. രണ്ടായിരത്തി പതിനാറിലാണ് ശിവയോഗിയുടെ ഏറ്റവും വലിയ കൃതിയായ ആനന്ദാദർശം കേരള യുക്തിവാദി സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ഏറ്റവും മനോഹരമായി പ്രസിദ്ധീകരിച്ചു. അതിന് മുൻകൈയെടുത്തത് തിരുവനന്തപുരം ആനന്ദ മഹാസഭയുടെ തിരുവനന്തപുരം ശാഖയുടെ സെക്രട്ടറിയായ വി കെ നാരായണൻ സുബ്രഹ്മണ്യം, അതുപോലെ തന്നെ അതിൻ്റെ ഒറിജിനൽ പുസ്തകം കൈവശം ഉണ്ടായിരുന്ന നേമത്തെ ആനന്ദം വൈദ്യർ എന്നയാളുടെ കയ്യിൽ നിന്നാണ് അതിൻ്റെ ഒറിജിനൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ സ്വാമി പ്രസിദ്ധീകരിച്ച ആനന്ദാദർശത്തിൻ്റെ ഒറിജിനൽ പതിപ്പ് കിട്ടിയത്. അത് ആ ഒറിജിനൽ പതിപ്പിന് വീണ്ടും ആനന്ദാദർശം അല്ല ആനന്ദ ഇത് ആലത്തൂർ ആശ്രമം തന്നെ പ്രസിദ്ധീകരിച്ച ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. ശിവയോഗിയുടെ ശിവയോഗിയുടെ വിൽപ്പത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പുസ്തകങ്ങൾക്കോ ആദർശങ്ങൾക്കോ തന്നെ മാറ്റം വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ മാറ്റങ്ങൾ വരുത്തിയാണ് ആശ്രമം തന്നെ പ്രസിദ്ധീകരിച്ചത്. അതിന് വ്യത്യസ്തമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ഒറിജിനൽ പുസ്തകം സംഘടിപ്പിച്ച് അത് പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. അതിൽ വളരെ ബന്ധപ്പെട്ട് അന്ന് ഏകദേശം രണ്ട് ലക്ഷം രൂപ തന്നെ ബാങ്ക് ലോൺ എടുത്താണത് പ്രസിദ്ധീകരിച്ചത്. ഇനിയും പത്ത് മുന്നൂറ് കോപ്പികൾ കെട്ടിയിരിപ്പാണ്. കാരണം ഈ പുസ്തകത്തെപ്പറ്റി പുതിയ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ. പഴയ തലമുറയിലെ അവശേഷിക്കുന്നവരും വളരെ കുറവാണ്. ആ പുസ്തകം വീണ്ടും നല്ല ക്വാളിറ്റിയുള്ള പുസ്തകം പലരും തന്നെ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ മാർച്ചിൽ അല്പം വൈകിയാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ വൈകി പ്രസിദ്ധീകരിച്ചതിന് മുമ്പേ പലരും തന്നെ കത്തെഴുതുകയുണ്ടായി, ഇത്രയും മനോഹരമായി വേണ്ടാതിരുന്നു. കാരണം അതിൻ്റെ പ്രീപബ്ലിക്കേഷൻ വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അച്ചടിയും നല്ല കാലിക്ക് ബൈൻഡിങ്ങും അതിന് ഫ്ലാപ്പും ഒക്കെ ഇട്ട് നല്ല മനോഹരമായി പുതിയ ചിത്രവും വരച്ചാണ് അത് പ്രസിദ്ധീകരിച്ചത്. അതുപോലെ തന്നെ ശിവയോഗിയെപ്പറ്റി എൻ്റെ സുഹൃത്ത് കുന്നത്തുകാൽ സുദർശനൻ രചിച്ച മറ്റൊരു പുസ്തകവും തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ നിർമ്മലാനന്ദ യോഗിയുള്ളപ്പോൾ തന്നെ പ്രസിദ്ധീകരിക്കുകയൊക്കെ ഉണ്ടായി. അങ്ങനെ കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലങ്ങളായിട്ട് ശിവയോഗി സാഹിത്യങ്ങൾ കഴിയുന്നത്ര പ്രചാരം നൽകിക്കൊണ്ട് അതിന് ഇടവന്നതിൽ ഇവിടെ കിട്ടിയ ആദരവിന് ഈ യോഗത്തിന് നന്ദി പറയുന്നു. ഇനിയും ഉള്ള കഴിയുന്നത്ര പ്രവർത്തനങ്ങൾ കൂടെ ചെയ്യാൻ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയുന്നു. അഭിവാദ്യങ്ങൾ.
നമ്മൾ ആദരിക്കൽ ചടങ്ങ് അതിൻ്റെ സമയത്ത് യാത്രാ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് അത് കഴിയുമ്പോഴേക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട അഭയം കൃഷ്ണേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി തന്നെ അത് കഴിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ആദരം നമ്മുടെ പുസ്തകം നൽകുന്നതിന് വേണ്ടി അഭയം കൃഷ്ണേട്ടനെയും ധർമ്മരാജ അടാട്ടിനെയും ക്ഷണിക്കുന്നു. ശ്രീ അഭയം കൃഷ്ണേട്ടനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം എന്നാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹം രണ്ട് വാക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, കുറച്ച് ദൂരമുണ്ട്, കുറച്ച് വൈകി. എന്തായാലും ഇത് കുറച്ച് കാലമായിട്ട് രമണനും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്. നവോത്ഥാന വേദിയുടെ പ്രവർത്തനം പാലക്കാട് സജീവമായിട്ട് അവർ കൊണ്ടുവരുന്നു. ഇതും ശിവയോഗിയായിട്ടും നിർമ്മലാനന്ദ യോഗിയുടെ കാലത്ത് തന്നെ ഇവിടെ പോയി പരിചയമുണ്ട്. അന്നത്തെ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് അഭയം ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു ജാതി ആചാരങ്ങളും മതാചാരങ്ങളില്ലാതെ മതരഹിത സ്ഥാപനം എന്ന രീതിയിലാണ് കഴിഞ്ഞ മുപ്പത്തേഴ് വർഷമായിട്ട് ഞങ്ങൾക്കത് ഇന്നും വരുമ്പോൾ അതാ പറഞ്ഞത്. ചില ജാതി മത ആചാരങ്ങളൊക്കെ നമ്മളിങ്ങനെ അറിഞ്ഞോ അറിയാതെയോ കുറേശ്ശൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് ഈ ജാതി ആൾക്കാർക്ക് കയ്യേറാൻ വളരെ എളുപ്പമാണ്. അത് ഇവരൊക്കെ നവോത്ഥാന പ്രവർത്തകരായിരുന്നെങ്കിലും മതത്തിൻ്റെ ചില ചില അവശിഷ്ടങ്ങൾ ഇവരുടെയൊക്കെ, ഞങ്ങൾ അഭയത്തിൽ വേദം പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വി ടി വാസുദേവ മാഷ് രമണനൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി. അതൊരറിവ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ജ്ഞാന കേരളം ഉണ്ടാകുമ്പോൾ വേദത്തിലെന്താണെന്നും അറിയണ്ടേ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അത് പഠിക്കാനൊന്നും ആരും ഉണ്ടായില്ല, പഠിക്കുന്ന അർത്ഥമില്ല എന്ന് ഒന്നോ രണ്ടോ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ അതൊരു ഇങ്ങനെ കുറേ ആരാധനകളല്ലാതെ, അതാണ് ഈ പ്രശ്നം. ഈ നമുക്ക് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ആരാധിക്കാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടാൻ പറ്റില്ല എന്നുള്ളതാണ് പലരുടെയും വിചാരം. സുരേഷ് ബാബു സാറ് ഇരിക്കുന്നുണ്ട്. വളരെ വിശദമായി ഇപ്പോൾ കേരളത്തിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ചെറുപ്പക്കാരോടും എല്ലാവരോടും സംസാരിക്കുന്ന കുറേ പേരാണ് ഈ സ്റ്റേജിൽ. ധർമ്മരാജേട്ടനൊക്കെ ചെറുപ്പം മുതലേ അറിയാം, അല്ലെങ്കിൽ ആദരവോടെ കാണുന്ന വ്യക്തികളാണ് ഇവരൊക്കെ തന്നെ. എന്തായാലും ഇങ്ങനൊരു ആദരവ് നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ എന്ത് തുടർച്ചയും നടപ്പാക്കാൻ അഭയം തയ്യാറാണ്. അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രവർത്തനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് ഉറപ്പ് തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വി ടി സ്മാരകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയം നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അവസാനം വി ടി ഭട്ടതിരിപ്പാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒപ്പുശേഖരണം ഇതിൻ്റെ ഭാഗമായി തന്നെ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു കാര്യങ്ങളും അതിൻ്റെ ഒരു മെമ്മോറാണ്ടവും എസ് രമണൻ ഇവിടെ വായിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കും.
അപേക്ഷകൻ എസ് രമണൻ, എം എഫ് വീട്, കോഴിമന്നം പി ഒ, പാലക്കാട് ജില്ല. സ്വീകർത്താവ് ശ്രീ കെ രാജൻ, ബഹു റവന്യൂ വകുപ്പ് മന്ത്രി, തിരുവനന്തപുരം. വിഷയം: മന്ത്രിയുടെ മണ്ഡലത്തിൽപ്പെട്ട കണിമംഗലത്ത് കാട് കയറി നശിക്കുന്ന വി ടി സ്മാരകം സംബന്ധിച്ച്. സർ, കണിമംഗലം സ്വദേശിയും വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആരാധകനുമായ ശ്രീ നാരായണൻ എന്ന വ്യക്തി തൻ്റെ ഉടമസ്ഥതയിലുള്ള കണിമംഗലം വില്ലേജ് സർവേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സീറോ പോയിൻറ്റ് ഒന്ന് എട്ട് രണ്ട് ഹെക്ടർ വിസ്തീർണമുള്ള പറമ്പും അതിലെ രണ്ട് ബാർ മുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന നമ്പറിട്ട വീടും വാട്ടർ കണക്ഷനും വൈദ്യുതി കണക്ഷനും ബാങ്ക് ഡെപ്പോസിറ്റുകളും തൻ്റെ കാലശേഷം സി ബി എസ് മണി എന്ന വ്യക്തിക്ക് ലഭിക്കുന്ന രീതിയിൽ മരണപത്രം രജിസ്റ്റർ ചെയ്യുകയുണ്ടായി.
വി ടിയുടെ സ്മരണ നിലനിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രമേ സ്ഥലവും വീടും ഡെപ്പോസിറ്റുകളും ഉപയോഗിക്കാവൂ എന്ന് മരണപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു. അവിവാഹിതനായ നാരായണൻ രണ്ടായിരത്തി പതിമൂന്നിൽ അപമൃത്യുവിന് ഇരയാവുകയും മരണപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം സ്ഥലവും വീടും ഡെപ്പോസിറ്റുകളും സി ബി എസ് മണി എന്ന വ്യക്തിക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെ ഒരു പ്രവർത്തനവും അവിടെ മണി നടത്തിയിട്ടില്ല. ഓടിട്ട ആ വീട് നിലംപൊത്തിയിട്ട് കാലമേറെയായി. വഴിയോര കച്ചവടക്കാർ സ്ഥലം കയ്യേറുകയും ചെയ്യുന്നു. പലതവണ പലരും വി ടിയുടെ മകൻ വി ടി വാസുദേവൻ അടക്കം മണിയുമായി ഇക്കാര്യം ചർച്ച ചെയ്തുവെങ്കിലും മണി ഇപ്പോഴും നിഷ്ക്രിയനായി ഇരിക്കുകയാണ്. സാംസ്കാരിക തലസ്ഥാനത്ത് വി ടിയുടെ സ്മാരകം കാട് കയറി നശിക്കുന്നത് വി ടിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേദനാജനകമാണ്. പന്ത്രണ്ട് കൊല്ലമായി ഒന്നും ചെയ്യാതിരിക്കുന്ന മണി ഇനി എന്തെങ്കിലും ചെയ്യുമെന്ന പ്രതീക്ഷയുമില്ല. ആയതിനാൽ മണിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കണമെന്നും മണി നിസ്സഹകരണം തുടരുകയാണെങ്കിൽ ആ സ്ഥലം മറ്റാർക്കും വിൽപ്പന നടത്തുന്നത് തടഞ്ഞുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും മണിയുടെ ഭാഗം കേട്ട ശേഷം സർക്കാർ തന്നെ അത് ഏറ്റെടുത്ത് വി ടിക്ക് ഉചിതമായ സ്മാരകം നിർമ്മിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. നാരായണന്റെ മരണപത്രത്തിന്റെ പകർപ്പും വി ടിയെ സ്നേഹിക്കുന്നവരുടെ ഒപ്പും ഇതോടൊപ്പം ചേർക്കുന്നു.
ഉച്ചയ്ക്ക് ഒഴിവ് വരുന്ന സമയത്ത് ശ്രീ നാരായണൻ അവിടെ ഉണ്ടാവും. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടാൽ അതിൻ്റെ നമുക്കതിൻ്റെ ഒപ്പ് ശേഖരണം അത് ചെയ്യാവുന്നതാണ്. എല്ലാവരും അതുമായിട്ട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് പ്രഭാഷണങ്ങളാണ്. അതിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ശ്രീ വി കെ സുരേഷ് ബാബുവാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തെ കേരളത്തിലെ ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും കേരളത്തിലെ അതാത് പ്രശ്നങ്ങളിൽ ഇടപെടുകയും സാമൂഹ്യ രംഗത്ത് നിലനിൽക്കുന്ന വിഷയങ്ങൾ രംഗത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി നിരന്തരം ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സംസാരിക്കുന്നതിന് വേണ്ടി, പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
मैं तेरी चांदनी।
मैं तेरा राग तू मेरी रागनी हो।
नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी। नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी।